بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر لنا وارحمنا ولوالدينا ولمشائخنا ولمصنفي هذا الكتاب. اللهم انفعنا بعلومه وأسراره يا أرحم الراحمين. രിയാളുസ്വാലിഹീൻ കിതാബിലെ ഒന്നാമത്തെ അധ്യായം അവസാനിച്ചു. ഇഖ്ലാസ്, ഇഹ്ലാറുന്നിയ്യ എന്നീ രണ്ട് മേഖലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഹദീസുകൾ 12 ഹദീസുകളാണ് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ബാബിൽ കൊണ്ടുവന്നത്. ഇനി രണ്ടാമത്തെ ബാബ്, ബാബു തൗബ. തൗബയെ സംബന്ധിച്ച് വിവരിക്കുന്ന അതിൻ്റെ അനിവാര്യതയും അതിൻ്റെ മഹത്വവും അതിൻ്റെ നിബന്ധനകളും അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട വിഷയങ്ങളെയാണ്, ഹദീസുകളെയാണ് ഈ അധ്യായത്തിൽ നവവി ഇമാം റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നിട്ടുള്ളത്. തൗബ എന്നത് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായും ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒന്നാണ്. ഖാലൽ ഉലമാഉ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, അത്തൗബത്തു വാജിബത്തുൻ മിൻ കുല്ലി ദംബിൻ, എല്ലാ തെറ്റുകളിൽ നിന്നും പ്രത്യേകം തൗബ ചെയ്യൽ ഓരോ മനുഷ്യനും നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ ഓരോ മനുഷ്യനും തൗബ ചെയ്യൽ നിർബന്ധമായ കാര്യമാണ് എന്നതിൽ മുസ്ലിം ഉമ്മത്തിൻ്റെ ഇജ്മാ ഉണ്ട്. നിർബന്ധമായും ഓരോ തെറ്റിനും ആ തെറ്റിൽ നിന്ന് ഖാലിഖായ റബ്ബിനോട് തൗബ ആവശ്യപ്പെടണം, തൗബ ചെയ്യണം. ഈ തൗബയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട തലങ്ങൾ ഉണ്ട്. നമ്മുടെ തെറ്റുകൾ പൊതുവായി പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് സംഭവിക്കുക. ഒന്ന്, അടിമ ഉടമയോട് ചെയ്യുന്ന തെറ്റ്, മനുഷ്യന്മാർ ഖാലിഖായ അള്ളാഹുവിനോട് ചെയ്യുന്ന തെറ്റ്.
രണ്ടാമത്തെ ഭാഗം മനുഷ്യന്മാർ ഒരു മനുഷ്യൻ വേറെ ഒരു മനുഷ്യനോട് ചെയ്യുന്ന തെറ്റ്. ഇങ്ങനെ രണ്ട് രീതിയിലാണ് സാധാരണ രീതിയിൽ മനുഷ്യരുടെ തെറ്റുകളെ നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുക. അതിൻ്റെ നിബന്ധനകളും അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളുമാണ് ആദ്യത്തിൽ പറയുന്നത്. ഫൈൻകാനത്തിൽ മഅസിയത്തു ബൈനൽ അബ്ദി വ ബൈനല്ലാഹി തആല ലാ തതഅല്ലഖു ബിഹഖി ആദമിയ്യിൻ. ഈ തെറ്റ് അബ്ദിൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിലാണ്. വേറെ ഒരു മനുഷ്യൻ്റെ ബാധ്യതയോ അവന് കൊടുക്കാനുള്ളതോ അല്ലെങ്കിൽ അവനെ സംബന്ധിച്ച് ഗീബത്ത് പറഞ്ഞതോ അവന് പ്രയാസമുണ്ടാക്കിയതോ അങ്ങനെ ഉള്ള മനുഷ്യരുമായി ബന്ധപ്പെട്ട ഇടപാടല്ല. ഇത് അള്ളാഹുവിനോടവൻ ചെയ്ത തെറ്റാണെങ്കിൽ ഫലഹാ സലാസത്തു ഷുറൂത്ത്, അതിന് ആ തൗബ സ്വഹീഹാകണമെങ്കിൽ ശരിയാകണമെങ്കിൽ മൂന്ന് നിബന്ധനകൾ മേളിച്ചിരിക്കണം. അഹദുഹ, അതിൽ ഒന്നാമത്തത് അൻ യുഖ്ലിഅ അനിൽ മഅസിയ, അവൻ ആ തെറ്റിൽ നിന്ന് പിന്മാറണം. തെറ്റിൽ നിന്ന് വേരോടെ പിഴുത് എടുത്ത് മുറിച്ചു മാറ്റുന്നത് പോലെ ആ തെറ്റിൽ നിന്ന് സമ്പൂർണമായി അവൻ പിന്മാറണം. വസാനി, രണ്ടാമത്തെ നിബന്ധന അയ്യന്തമല ഫിഅലിഹ, ചെയ്തുപോയ ആ തെറ്റിൽ അവന് വല്ലാത്ത ഖേദം വേണം, വല്ലാത്ത സങ്കടം വേണം. വസാലിസു, മൂന്നാമത്തെ നിബന്ധന അയ്യഅസിമ അല്ലാ യഊദ ഇലൈഹ അബദ, ഇനി ഒരു കാരണവശാലും ഒരിക്കലും ഞാൻ ഈ തെറ്റിലേക്ക് മടങ്ങുകയില്ല, ഇനി ഈ തെറ്റ് എന്നിൽ നിന്നും സംഭവിക്കുകയില്ല എന്നതിന്മേൽ അവൻ ഉറപ്പുള്ളവനായിരിക്കണം. ഈ മൂന്ന് നിബന്ധനകൾ തൗബ സ്വഹീഹാകണമെങ്കിൽ ഉള്ള ഷർത്താണ്. ഫഇൻ ഫുഖിദ അഹദു സലാസത്തി ലം തസിഹ തൗബത്തുഹു, ഇനി ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു നിബന്ധന ഇല്ലാതായാൽ തന്നെ അവൻ്റെ തൗബ സ്വഹീഹാവുകയില്ല. ഇനി വഇൻ കാനത്തിൽ മഅസിയത്തു തതഅല്ലഖു ബി ആദമിയിൻ, രണ്ടാമത്തെ രൂപം ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ടാണ് അവൻ്റെ തെറ്റ് സംഭവിച്ചതെങ്കിൽ ഫശുറൂത്തുഹാ അർബഅ, അപ്പോൾ ആ തൗബ സ്വഹീഹാകണമെങ്കിലുള്ള നിബന്ധനകൾ നാലെണ്ണമുണ്ട്. ഹാദിഹി സലാസു, ഇപ്പോൾ നേരത്തെ പരാമർശിച്ച മൂന്ന് നിബന്ധനകൾ, അതിനു പുറമെ വ അൻ യബ്റഅ മിൻ ഹഖ്ഖി സ്വാഹിബിഹാ, ആരോടാണോ അവൻ ബാധ്യത പരിഹരിക്കാനുള്ളത് ആ ബാധ്യതയിൽ നിന്ന് അവൻ ഒഴിവായവനായിരിക്കണം. ഫൈൻകാനത്ത് മാലൻ ഔ നഹ്വഹു റദ്ദഹു ഇലൈഹി, അത് സമ്പത്തോ അല്ലെങ്കിൽ സമ്പത്ത് പോലോത്ത തിരിച്ചു കൊടുത്താൽ പരിഹാരമാകുന്ന വിഷയങ്ങളാണെങ്കിൽ റദ്ദഹു ഇലൈഹി, അത് ആർക്കാണോ കൊടുക്കാനുള്ളത് അവനിലേക്ക് തിരിച്ചേൽപ്പിക്കുക. വൈൻകാനത്ത് ഹദ്ദ കദ്ഫിൻ വനഹ്വഹു, വ്യഭിചാരാരോപണം പോലോത്ത അതിന് സമാനമായ വലിയ തെറ്റുകളാണ് ഇവൻ ഒരാളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ചെയ്തിട്ടുള്ളത് എങ്കിൽ മക്കനഹു മിൻഹു ഔ ത്വലബ അഫ്വഹു, അവൻ പ്രസ്തുത തെറ്റിന് എന്ത് ശിക്ഷയാണോ ശറഅ് നിഷ്കർഷിച്ചിട്ടുള്ളത് ആ തെറ്റിന് ഇവൻ വിധേയപ്പെടണം. ആ ശിക്ഷക്ക് ഇവൻ വിധേയപ്പെടണം. ആ ശിക്ഷ നടപ്പിൽ വരുത്താൻ ഇവൻ സൗകര്യപ്പെടുത്തണം. അല്ലെങ്കിൽ ആരോടാണോ തെറ്റ് സംഭവിച്ചത് ആ തെറ്റ് സംഭവിച്ച ആ തെറ്റ് ചെയ്ത ആ വ്യക്തിയോട് ഇവൻ അഫുവിനെ ആവശ്യപ്പെടണം. അവൻ ഒഴിവാക്കിത്തരാൻ വേണ്ടി ആവശ്യപ്പെടണം, പൊരുത്തപ്പെടിക്കണം. വൈൻകാനത്ത് ഗൈബത്തൻ ഇസ്തഹല്ലഹു മിൻഹ, ഇനി അത് ഗൈബത്താണ്, തെറ്റ് ഗൈബത്താണ്, ഗൈബത്ത് പറഞ്ഞതാണ് തെറ്റ് എങ്കിൽ ഇസ്തഹല്ലഹു മിൻഹ, അവനിൽ നിന്നത് പൊരുത്തപ്പെടിക്കണം. വയജിബു അൻ യതൂബ മിൻ ജമീഇ ദുനൂബ്. അപ്പോൾ ഇസ്തഹല്ലഹു മിൻഹ, ഈ ഗൈബത്താണെങ്കിൽ ഗൈബത്ത് വലിയ തെറ്റാണ്, ആ മനുഷ്യൻ്റെ അസാന്നിധ്യത്തിൽ അവനെ സംബന്ധിച്ച് പറഞ്ഞതാണല്ലോ. ആ തെറ്റിനെ ഇവൻ ഹലാലാക്കാൻ വേണ്ടി തേടണം എന്ന് പറഞ്ഞാൽ പൊരുത്തപ്പെടിക്കണം. വയജിബു അൻ യതൂബ മിൻ ജമീഇ ദുനൂബ്, എല്ലാ തെറ്റുകളിൽ നിന്നും തൗബ ചെയ്യൽ മുഅ്മിനായ മനുഷ്യന് നിർബന്ധമാണ്. ഇനി ഫഇൻ താബ മിൻ ബഅലിഹാ സുഹത്ത് തൗബതുഹു ഇൻദ അഹ്ലിൽ ഹഖ് മിൻ ദാലിക ദംബി. ഇനി ഒരുപാട് തെറ്റുകളുണ്ട്, ആ തെറ്റുകളിൽ നിന്ന് ചില തെറ്റുകളിൽ നിന്ന് ഇവൻ തൗബ ചെയ്തു എങ്കിൽ സുഹത്ത് തൗബത്തുഹു ഇൻദ അഹ്ലിൽ ഹഖ് മിൻ ദാലിക ദംബി, ആ ഏത് തെറ്റുകളിൽ നിന്നാണോ തൗബ ചെയ്തത് ആ തൗബ അവന് സ്വഹീഹാകും. ആ തെറ്റുകൾ അള്ളാഹു താല ഉദ്ദേശിച്ചാൽ പുറത്തു കൊടുക്കും. വ ബഖി അലൈഹിൽ ബാക്കി, ബാക്കി തൗബ ചെയ്യാതെ അവശേഷിക്കുന്ന തെറ്റുകൾ അതവൻ്റെ മേൽ അത് അവിടെ അവശേഷിച്ച് കിടക്കും. വഖദ് തലാഹറത്ത് ദലായിലുൽ കിതാബി വസ്സുന്ന, കിതാബിൽ നിന്നും സുന്നത്തിൽ നിന്നും ധാരാളം തെളിവുകൾ. വ ഇജ്മാഇൽ ഉമ്മ, ഉമ്മത്തിൻ്റെ ഇജ്മാ, മുസ്ലിം പണ്ഡിതന്മാരുടെ ഏകോപനം, ഏകോപിച്ചുള്ള അഭിപ്രായവും സുന്നത്തിൽ നിന്നുള്ള hadees ഇൽ നിന്നുള്ള തെളിവുകളും കിതാബിൽ നിന്നുള്ള പരിശുദ്ധമായ ഖുർആനിൽ നിന്നുള്ള ഇതുൾപ്പെടെ ധാരാളം തെളിവുകൾ പ്രത്യക്ഷമായി ഈ തൗബയെ സംബന്ധിച്ചുണ്ട്. അലാ വുജൂബി തൗബ, തൗബ നിർബന്ധമാണ് എന്ന വിഷയത്തിൽ ഉണ്ട്. അതാണ് തജ്ദീദു തൗബ, തൗബ പുതുക്കിക്കൊണ്ടിരിക്കൽ നമ്മുടെ മുൻഗാമികളുടെ എല്ലാം മാർഗമായിരുന്നു. അതാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ നിബന്ധനകളും മറ്റൊക്കെയാണ് നമ്മളുടെ കിതാബുൽ അദ്കിയയിൽ വളരെ പ്രസിദ്ധമായ ബൈത്ത്. നമ്മളെല്ലാ വയലിൻ്റെയും അതുപോലെ ഉസ്താദുമാരുടെ നസീഹത്തുകളിലും നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ഉത്തുലുബ് മതാബം ബിന്നദാമത്തി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമി വലിഹാദിഹിൽ അർകാനി ഫർഅ വകമ്മില വഖിഹ് ദവാമൻ ബിൽ മുഹാസബത്തല്ലതി തൻഹാക തഖ്സീറൻ ജറാ വതസാഹുല وبحفظ عين واللسان وسائر الأعضاء جميعا فاجهدا لا تكسلا فالتوب مفتاح لكل إطاعة وأساس كل الخير أجمع أشملا فإن ابتليت بغفلة أو صحبة في مجلس فتداركن مهرولا. ഉത്തുലുബ് മതാബൻ ബിൻ നദാമ, മോനെ നീ നല്ല ഖേദത്തോടുകൂടി അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചോ. മുഖ്ലിഅൻ, എല്ലാ തെറ്റുകളിൽ നിന്നും എല്ലാ തെറ്റുകളെയും വിപാടനം ചെയ്തുകൊണ്ട്, പാടെ ഉപേക്ഷിച്ചുകൊണ്ട്. വബി അസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല, ശിഷ്ടജീവിതത്തിൽ ഈ തെറ്റ് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല എന്ന ഉറപ്പോടുകൂടെ അങ്ങനെ നീ തൗബ ചെയ്തോ. ഇവിടെ നേരത്തെ പറഞ്ഞ മൂന്ന് നിബന്ധനകളും ഇവിടെ വന്നിട്ടുണ്ട്. തെറ്റിൽ നിന്നും പിന്മാറുക, ആ തെറ്റിൽ അങ്ങേയറ്റത്തെ ഖേദമുണ്ടാവുക, ആ തെറ്റിലേക്ക് ഇനി ഒരിക്കലും മടങ്ങുകയില്ല എന്ന അള്ളാഹുവുമായി ബന്ധപ്പെട്ട് ഒരടിമ ചെയ്ത തെറ്റിനുള്ള മൂന്ന് നിബന്ധനകൾ കിതാബുൽ അദ്കിയയിൽ മഹാനരായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു വളരെ ലളിതമായി സൂചിപ്പിക്കുകയാണ്, ലളിതമായ പ്രയോഗങ്ങളിലൂടെ സൂചിപ്പിക്കുകയാണ്. വ മിൻ കുല്ലി ഹഖിൽ ആദമി, മനുഷ്യനുമായി ബന്ധപ്പെട്ട എല്ലാ ബാധ്യതകളിൽ നിന്നും നീ ഒഴിവായിക്കോ. ഈ പറഞ്ഞ നിബന്ധനകൾ അത് മുറുകെ പിടിച്ചുകൊണ്ട് നീ ജീവിച്ചോ. അങ്ങനെ അതിൽ വിശദീകരിക്കുകയാണ്. ഫത്തൗബു മിഫ്താഹുല്ലി കുല്ലി ഇതാഅത്തിൻ വ അസാസു കുല്ലിൽ ഖൈർ. എല്ലാ ഇത്വാഅത്തിൻ്റെയും അള്ളാഹുവിന് വഴിപ്പെടേണ്ടതിൻ്റെയും എല്ലാ നന്മകളുടെയും അടിത്തറയാണൊരു മനുഷ്യൻ തൗബ ചെയ്യുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ മഹാന്മാരായ ആളുകളെല്ലാം അവർ തൗബയുടെ തജ്ദീദു തൗബ, തൗബകൾ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. അപ്പോൾ ഇതിൻ്റെ ആമുഖം കഴിഞ്ഞു. ഇനി ഈ ബാബിൽ ഖുർആനിൽ നിന്ന് 2-3 ആയത്തുകൾ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു ഒരുപാട് ആയത്തുകളുണ്ട്. അതിൽ നിന്ന് കുറഞ്ഞ 1-2 ഉദാഹരണങ്ങൾക്ക് വേണ്ടി മാത്രം പരാമർശിക്കുകയാണ്. സൂറത്തുന്നൂർ 31-ാമത്തെ വചനം, ഖാല അല്ലാഹു തആല വത്തൂബൂ ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലകും തുഫ്ലിഹൂൻ. ഓ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് പരിപൂർണമായും തൗബ ചെയ്യുക, നിങ്ങളെല്ലാവരും തൗബ ചെയ്യുക. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികൾ ആയിത്തീരാൻ വേണ്ടി. സൂറത്തുൽ ഹൂദ് 3-ാമത്തെ ആയത്ത്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടുക. സുമ്മ തൂബൂ ഇലൈഹി, പിന്നെ അള്ളാഹുവിലേക്ക് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുക. സൂറത്തു തഹ്രീം 8-ാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വാസികളെ, തൂബൂ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്യുക. തൗബത്തൻ നസൂഹ, നസൂഹായ നിഷ്കളങ്കമായ തൗബ നിങ്ങൾ അള്ളാഹുവിലേക്ക് ചെയ്യുക. നിഷ്കളങ്കമായ തൗബ എന്ന് പറഞ്ഞാൽ അത്തൗബത്തുൻ നസൂഹു അൻ യതൂബ മിനദ്ദംബി സുമ്മ ലാ യഊദു ഇലൈഹി കമാ ലാ യഊദുൽ ലബനു ഇലൽ ലർഇ. നിഷ്കളങ്കമായ തൗബ എന്ന് പറഞ്ഞാൽ ഈ തെറ്റ് അള്ളാഹുവെ എന്നിൽ നിന്നും സംഭവിച്ചു പോയി, ഇതെനിക്ക് പുറത്തു തരണമേ എന്ന് നിഷ്കളങ്കമായ തൗബ ചെയ്യുന്ന ഒരാൾ ആ തെറ്റിലേക്ക് ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന ബോധത്തിൽ നിന്നാണ് നസൂഹായ തൗബയുണ്ടാവുക. അത് ഒരു പാല് നമ്മൾ കറന്നെടുത്താൽ ആ പാല് തിരിച്ച് അകിടിലേക്ക് പോകില്ലല്ലോ എന്നതുപോലെ ഒരു തെറ്റിൽ നിന്ന് നസൂഹായ തൗബ ചെയ്താൽ ഒരിക്കലും പിന്നെ ആ തെറ്റിലേക്ക് തിരിച്ച് മടങ്ങുകയില്ല. അങ്ങനെയുള്ള നസൂഹായ തൗബ ചെയ്തോളൂ.
hadees നമ്പർ 13. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, അവിടുന്ന് പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ 70 മറ. വല്ലാഹി നിശ്ചയം അല്ലാഹു സാക്ഷി, ഇന്നി നിശ്ചയം ഞാൻ, ലഅസ്തഗ്ഫിറുല്ലാഹ് ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാറുണ്ട്, ലഅസ്തഗ്ഫിറു ഞാൻ പൊറുക്കലിനെ തേടാറുണ്ട്, വഅതൂബു ഇലൈഹി ഞാൻ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങാറും ഉണ്ട്, ഫിൽ യൗമി അക്സറ മിൻ 70 മറ ഒരു ദിവസത്തിൽ 70 തവണയിലധികം ഞാൻ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങാറുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുത്ത, ഒരു ദോഷവും സംഭവിക്കൽ സാധ്യതയില്ലാത്ത വിധം മഅസൂമാക്കി അല്ലാഹു തആല അയച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 70-ൽ അധികം തവണ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയും തൗബ ചെയ്യുകയും ചെയ്യാറുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മഅസൂമായ മുത്തുനബി തങ്ങൾ. റവാഹുൽ ബുഖാരി. hadees നമ്പർ 14. വഅനിൽ അഗർ ബിൻ യസാർ അൽ മുസനി റളിയല്ലാഹു അൻഹു ഖാൽ, അഗർ ബിൻ യസാർ അൽ മുസനി റളിയല്ലാഹു അൻഹു എന്നവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തിരിക്കുന്നു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, തൂബു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കുക, വസ്തഗ്ഫിറു, അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുക. ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ, ഞാൻ ഒരു ദിവസത്തിൽ 100 തവണ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയും അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുകയും ചെയ്യാറുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. റവാഹു മുസ്ലിം. hadees 15. وعن أبي حمزة أنس بن مالك الأنصاري خادم رسول الله صلى الله عليه وسلم رضي الله عنه قال, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു യിൽ നിന്നും നിവേദനം. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായിരുന്നു 10 വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അങ്ങേയറ്റത്തെ ബന്ധം കാത്തു സൂക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാൻ. 1000-ഓളം വരുന്ന ഹദീസുകൾ അവിടുന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ എത്തിയത് മുതൽ അവിടുത്തെ വഫാത്ത് വരെ അവിടുത്തെ കൂടെ യാത്രയിലും അതുപോലെ യാത്രയില്ലാത്ത സമയത്തോഴും എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ അവിടുത്തെ ഖിദ്മത്തിലായി ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ്. 10 വർഷം അവിടുത്തെ ഉമ്മയായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ 10-11 വയസ്സിൻ്റെ ഇടയിൽ ഏൽപ്പിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ അവിടത്തേക്ക് 21 വയസ്സായിരുന്നു എന്നും കാണാം. അപ്പോൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖിദ്മത്തിലായി ഒരു മനുഷ്യജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം ചെലവഴിക്കാൻ ഭാഗ്യം ലഭിച്ച ആളാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അവിടുന്ന് അവിടത്തേക്ക് വേണ്ടി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. ആ ദുആ, പ്രത്യേകമായ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കിട്ടിയ മഹാനുമാണ് അവിടുന്ന്. അല്ലാഹുമ്മ ർസുഖ്ഹു മാലൻ വവലദൻ വബാരിക് ലഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുബാറക്കായ അവിടുത്തെ റിസാലത്തിൻ്റെ നാവ് കൊണ്ട് ദ്വാരക്കുകയും അത് എല്ലാവർക്കും പ്രത്യക്ഷമായി മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ മദീനയിൽ അന്ന് ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ആളുകളിൽപ്പെട്ട ആളും മക്കളുള്ള ആളും ദീർഘായുസ് ലഭിച്ച ആളും എല്ലാ അർത്ഥത്തിലും വലിയ മഹത്വം ലഭിച്ച ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായി സേവനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ആ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തിരിക്കുന്നു, അല്ലാഹു അഫ്റഹു ബിതൗബത്തി അബ്ദിഹി മിൻ അഹദിക്കും സഖത അലാ ബഈരിഹി വഖദ് അളല്ലഹു ഫീ അർളി ഫലാത്തി. അല്ലാഹു അഫ്റഹു, അല്ലാഹു അങ്ങേയറ്റം സന്തോഷിക്കുന്നവരാണ്, അല്ലാഹു അങ്ങേയറ്റം സന്തോഷിക്കുന്നവനാണ്, ഏറ്റവും അധികം ആഹ്ലാദഭരിതനാണ്. ബിതൗബത്തി അബ്ദിഹി, അല്ലാഹു അവൻ്റെ അടിമയുടെ തൗബ കൊണ്ട്.
നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ യാത്രാമാർഗമായ ഒട്ടകം അതൊരു സ്ഥലത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് പിന്നീട് കുറച്ച് കഴിഞ്ഞ് നിങ്ങളൊരുപാട് പ്രയാസപ്പെട്ട് പിന്നീടിങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കാ വാഹനം ലഭിച്ചാൽ, നിങ്ങൾക്ക് കിട്ടിയാൽ എത്ര സന്തോഷമുണ്ടാകും. ആ സന്തോഷത്തേക്കാൾ സഖത്ത അലാ ബഈരിഹി, വാഹനം നഷ്ടപ്പെട്ട് വഖദ് അദല്ലഹു ഫി അർളി ഫലാത്തിൻ, ഒരു വിശാലമായ സ്ഥലത്ത് നിന്ന്, ഒരു മരുഭൂമിയിൽ നിന്ന് ആ വാഹനം കിട്ടിയാൽ എത്ര സന്തോഷമുണ്ടാകും. അതിനേക്കാൾ അള്ളാഹു സന്തോഷിക്കുന്നു ഒരു മുഅ്മിനായ ഒരു അബ്ദിൻ്റെ, അള്ളാഹുവിൻ്റെ അടിമയുടെ തൗബ കൊണ്ട്. മുത്തഫഖുൻ അലൈഹി. വഫീ റിവായത്തിൻ ലി മുസ്ലിം, മുസ്ലിം റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു റിവായത്തിലുണ്ട്, അള്ളാഹു അശദ്ദു ഫറഹം ബി തൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി. അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുമ്പോൾ, ഒരു അടിമ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുമ്പോൾ അള്ളാഹു അങ്ങേയറ്റം സന്തോഷിക്കുന്നു. മിന്ന ഹദിക്കും കാന അലാ റാഹിലത്തിഹി ബി അർളി ഫലാത്തിൻ, മരുഭൂമിയിൽ വാഹനത്തിന്മേൽ സഞ്ചരിക്കുന്ന ഒരാളേക്കാൾ. ഫംഫലതത് മിൻഹു അലൈഹാ തുആമുഹു വശറാബുഹു ഫഅയിസ മിൻഹാ, ആ വാഹനം, ആ ഒട്ടകം അത് ഓടിപ്പോയി, അതെങ്ങോ മറഞ്ഞുപോയി. അതിൻ്റെ മേലിലാണ് അവൻ്റെ ഭക്ഷണവും അവൻ്റെ വസ്ത്രവും. ആ വാഹനം നഷ്ടപ്പെട്ട കാരണത്താൽ അവൻ വലിയ നിരാശനായി. ഫതാ ഷജറത്തൻ ഫൽതജ ഫീ ളില്ലിഹാ, ഒരു മരത്തണലിലേക്ക് അവൻ നീങ്ങി. എന്നിട്ട് അവിടെ ഒന്ന് വിശ്രമിച്ചു, അവിടെ കിടന്നു. വഖദ് ഐസ മിൻ റാഹിലത്തി, അവൻ ഈ നഷ്ടപ്പെട്ട വാഹനത്തെ ആലോചിച്ചുകൊണ്ട് അവൻ വലിയ നിരാശവാനാണ്. അവന് വലിയ സങ്കടം അവൻ്റെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് അവൻ കിടന്നത്. ഫബൈനമാഹുവ കദാലിക, അവൻ അങ്ങനെ അവിടെ വിശ്രമിക്കുന്ന സമയത്തിരിക്കുന്ന സമയത്ത് ഇത് ഹുവ ബിഹാ ഖായിമത്തുൻ ഇൻദഹു, ആ വാഹനം അവൻ്റെ മുന്നിലിങ്ങനെ പ്രത്യക്ഷമായി നിൽക്കുന്നു. ഫഅഖദ ബിഖിതാമിഹാ, ആ ഒട്ടകത്തിൻ്റെ വാഹനത്തിൻ്റെ മൂക്ക് കയറവൻ പിടിച്ചു. സുമ്മ ഖാല മിൻ ഷിദ്ദത്തിൽ ഫറഹ്, സന്തോഷാധിക്യത്താൽ അവൻ പറഞ്ഞു, അല്ലാഹുമ്മ അന്ത അബ്ദി, അല്ലാഹുവേ അന്ത അബ്ദി, നീ എൻ്റെ അടിമയാണ്, വഅന റബ്ബുക, ഞാൻ നിൻ്റെ റബ്ബുമാണ് എന്ന്. അഖ്തഅ മിൻ ഷിദ്ദത്തിൽ ഫറഹി, അവനറിയാം, അവൻ ബോധപൂർവം പറഞ്ഞതല്ല. ആ സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ, സന്തോഷത്തിൻ്റെ പാരമ്യതയിൽ അവൻ പറഞ്ഞ ലഫ്ള് മാറിപ്പോയതാണ്. മിൻ ഷിദ്ദത്തിൽ ഫറഹി.
hadees 16. വഅൻ നബി മൂസ അബ്ദുല്ലാഹി ബിൻ ഖൈസ് അൽ അശ്അരി റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തു, ഇന്നല്ലാഹ തആല യബ്സുതു യദഹു ബില്ലൈൽ ലിയതൂബ മുസീഉൻ നഹാർ. അല്ലാഹു തആല അവൻ്റെ കൈകളെ നീട്ടുന്നവനാണ്. ലിയതൂബ മുസീഉൻ നഹാർ, പകലിൽ തെറ്റ് ചെയ്ത ആളുകളുടെ തൗബ സ്വീകരിക്കാൻ തയ്യാറായി അല്ലാഹു തആല അവൻ്റെ യദിനെ അവൻ നീട്ടിക്കൊടുക്കുന്നതാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ കൈകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു കൈകളോ മനുഷ്യരുടേതുപോലെ അവയവങ്ങളോ സ്ഥലങ്ങളോ മറ്റോ ഒന്നും ഇല്ലാത്ത അതിൽ നിന്നല്ല മുനസ്സഹായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ യബ്സുത്തു യദഹു എന്ന് പറഞ്ഞാൽ ആ തൗബ സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രയോഗമാണ്. സാധാരണ രീതിയിൽ അറബികൾക്കിടയിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. ലിഅന്നൽ അറബ ഇദാ റളിയ അഹദുഹും അശ്ശൈഅ ബസത യദഹു ലിഖബൂലി. രണ്ടുപേര് തമ്മിൽ പരസ്പരം പൊരുത്തപ്പെട്ടാൽ ഒരാൾ ഒരാളുടെ കൈ നൽകും. ഇനി ഇദാ കരിഹഹു ഖബള യദഹു അൻഹു, ഇനി വെറുത്തു കഴിഞ്ഞാലോ പരസ്പരം അനിഷ്ടത്തിലായാൽ ആ കൈകൾ ഇങ്ങനെ മാറ്റുകയും ചെയ്യും. അപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെയും ലുത്തുഫിൻ്റെയും ഉള്ള അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്കും ലുത്തുഫിനെ സംബന്ധിച്ചും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗമാണ് അള്ളാഹു താല അവർക്ക് അള്ളാഹുവിൻ്റെ യദിനെ നീട്ടി നൽകും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹു തൗബ സ്വീകരിക്കുക എന്ന കരുണ അവരിലേക്ക് നീട്ടി നൽകുന്നു. വയബ്സുത്തു യദഹു ബിന്നഹാർ, പകലിൽ അള്ളാഹു താല അവൻ്റെ റഹ്മത്താകുന്ന ഖുദ്റത്താകുന്ന കയ്യിനെ നീട്ടി നൽകും. ലിയതൂബ മുസീഉൽ ലൈൽ, രാത്രി പാപം ചെയ്തവരുടെ തൗബ സ്വീകരിക്കാൻ വേണ്ടി. ഹത്താ തത്ലു അശംസു മിൻ മഗ്രിബിഹാ, അതിൻ്റെ മഗ്രിബിൽ നിന്ന് പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിക്കുന്നത് വരെ. അപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ തൗബയുടെ ഈ പ്രത്യേകമായ സ്വീകാര്യത ഉണ്ടാകില്ല. അതുവരേക്കും അല്ലാഹു തആല അവൻ്റെ റഹ്മത്തിൻ്റെ ഖുദ്റത്തിൻ്റെ പ്രവിശാലമായ സാധ്യതകൾ അബദിനൊരുക്കി കൊടുക്കും. റവാഹു മുസ്ലിം.
hadees 17. വൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ താബ ഖബ്ല അൻ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ താബല്ലാഹു അലൈഹി. ആരെങ്കിലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്താൽ അല്ലാഹു തആല അവൻ്റെ തൗബ സ്വീകരിക്കും. റവാഹു മുസ്ലിം. hadees 18. وعن أبي عبد الرحمن عبد الله بن عمر بن الخطاب رضي الله عنهما عن النبي صلى الله عليه وسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തു, ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു തആല, യഖ്ബലു തൗബത്തൽ അബ്ദി, ഒരടിമയുടെ തൗബ അല്ലാഹു തആല സ്വീകരിക്കും. മാലം യുഗർഗിർ ഐ തസിൽ റൂഹഹു ഹുൽഖൂമഹു മിനൽ ഗർഗറ വഹിയ ജഅലു ശറാബി ഫിൽ ഫമി സുമ്മ തദീറുഹു ഇലാ അസ്ലി ഹുൽഖൂമി ഫലാ യുബ്ലിഹു. അപ്പോൾ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നത് വരെ, എത്താത്ത കാലത്തോളം, ആ ഒരവസ്ഥയിലേക്ക് അബദ് എത്താത്ത കാലത്തോളം അവൻ തൗബ ചെയ്താൽ അല്ലാഹു തആല പ്രത്യേകമായി സ്വീകരിക്കുന്നതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതിന് ഊർദ്ധശ്വാസം എന്നൊക്കെ പറയാം. ഊർദ്ധശ്വാസം വലിക്കുന്നതിന് മുമ്പ് റൂഹ് തൊണ്ടക്കുഴിയിലെത്തി അവസാനത്തെ ആ സമയത്തുള്ള തൗബ അത് സ്വീകരിക്കുകയില്ല. അതിനു മുമ്പ് തൗബ ചെയ്താൽ സ്വീകരിക്കും. റവാഹു തുർമുദി വഖാല ഹദീസുൻ ഹസൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.